ഈ കാട് മൂടി കിടക്കുന്നിടത്ത് ഒരു pazhaya kottaram ഉണ്ട് എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ അങ്ങനൊരു kottaram ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. പോകുന്ന വഴികളൊക്കെ ഫുള്ള് കാടും അതുപോലെ വല്ലാത്തൊരു അവസ്ഥ നിറഞ്ഞതുമാണ്. ചെറിയ ജീവികളും എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാനുള്ള ചാൻസും ഉണ്ട്. ഒരു ചെറിയ കുന്ന് കയറിയാണ് ഞാൻ കൊട്ടാരത്തിൻ്റെ മുന്നിലേക്ക് എത്തുന്നത്. ഈ കുന്ന് കയറി ടോപ്പിലെത്തുമ്പോൾ അവിടെയാണ് kottaram സ്ഥിതി ചെയ്യുന്നത്. നാല് സൈഡും മതിൽ കെട്ടി ഗേറ്റോട് കൂടിയിട്ടുള്ള ഒരു ഏരിയ ആണ്. മുന്നിൽ കാണുന്ന ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുവാണ്. അപ്പോൾ ഗേറ്റ് വഴി നമുക്ക് ഇതിനകത്തോട്ട് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സൈഡിൽ എവിടെയെങ്കിലും വേറെ വഴിയോ എന്തെങ്കിലും ഉണ്ടോ എന്ന് തപ്പേണ്ടിയിരിക്കുന്നു. ഗേറ്റിനിടയിലൂടെ കൊട്ടാരത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും അകത്തോട്ട് കടക്കാൻ വേണ്ടിയിട്ട് ഞാൻ സൈഡ് വഴിയൊക്കെ നോക്കുമ്പോൾ ഇവിടെ മതിൽ പൊളിഞ്ഞ് കിടക്കുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതുവഴി അകത്തോട്ട് കയറാമെന്ന് വിചാരിക്കുവാണ്. പക്ഷേ റിസ്ക് എടുത്തുകൊണ്ട് മാത്രമാണ് ഇതിനകത്തേക്ക് ഞാൻ കയറുന്നത്. ഇവിടെയൊക്കെ കൊടും കാടായിട്ട് കിടക്കുക. ഇതിനകത്ത് എന്തെങ്കിലും സാധനങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് പറയാനും പറ്റാത്ത അവസ്ഥയാണ്. വലത്തെ സൈഡിൽ മതിൽക്കെട്ടിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളൊക്കെ നല്ല കാടും അത് കണക്ക് കുഴികളൊക്കെയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇതുവഴി ഒന്ന് ചാടി അപ്പുറത്തോട്ട് ഇറങ്ങുകയാണ്. മതിലൊക്കെ ചാടി കടന്ന് ഞാൻ കൊട്ടാരത്തിൻ്റെ മുന്നിൽ നിൽക്കുവാണ്. എന്തായാലും വല്ലാത്തൊരു ഫീല് തരുന്നൊരു kottaram. സാധാരണ കാണുന്ന ബിൽഡിങ്ങോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇതെന്തോ കരിങ്കല്ല് കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പോത്തങ്കോടാണ് ഈ manimala kottaram എന്നു പേരുള്ള ഈ ഒരു സംഭവം ഉള്ളത്. ഇതിനകത്തിങ്ങനെ നിൽക്കുമ്പോൾ ഏതോ ഒരു കൊടും കാട്ടിനുള്ളിൽ അകപ്പെട്ട ഫീലാണ് കേട്ടോ. കാട്ടിനുള്ളിലെ വലിയൊരു കൊട്ടാരവും അങ്ങനത്തെ ശബ്ദങ്ങളൊക്കെയാണ് ഇവിടുന്ന് കേട്ടോണ്ടിരിക്കുന്നത്. മനസ്സിനുള്ളിൽ വല്ലാത്ത ഭയം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒറ്റയ്ക്കൊന്നും ഇവിടെ വരാൻ പാടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാനിവിടെ എത്തുന്നതിന് മുന്നേ ഇത് ഇത്രയും വലിയ ഒരു പ്രശ്നക്കാരനായ കൊട്ടാരമാണ് എന്നുള്ള തോന്നലൊന്നും എനിക്കില്ലായിരുന്നു. ഇവിടെ വന്ന് കണ്ടപ്പോൾ എന്തൊക്കെയോ പന്തികേട് പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടുത്തെ ഓരോ ജന്നലൊക്കെ ഇങ്ങനെ കുത്തി പൊളിച്ച് എല്ലാം നശിപ്പിച്ചൊക്കെ ഇട്ടിരിക്കുവാണ്. പക്ഷേ ഈ കല്ലുകൊണ്ട് കെട്ടിയിരിക്കുന്നത് കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അതിനകത്തൊക്കെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ ഈ കൊട്ടാരത്തിൻ്റെ പുറകുവശത്തൂടെ നടന്ന് മുന്നിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഈ സൈഡെല്ലാം തന്നെ നല്ല കാട് പിടിച്ച് കിടക്കണം കേട്ടോ. നമ്മൾ മുന്നിൽ കണ്ട കണക്കല്ല, നടന്നു പോകാനൊക്കെ കഷ്ടപ്പെടും. പേടിച്ചൊക്കെയാണ് ഞാൻ നടക്കുന്നത്. ഇതിനിടയിലൊക്കെ വല്ല കിടപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ഐഡിയ ഇല്ലല്ലോ. പുറകുവശത്ത് വരുമ്പോഴും ഒരുപാട് ഡോറുകളും അതുപോലുള്ള വിൻഡോകളൊക്കെ ആയിട്ട് അങ്ങ് നിറഞ്ഞു നിൽക്കുവാണ് ഈ ഒരു ബിൽഡിങ്. എന്തെല്ലാം ടൈപ്പ് മോഡലിലാണ് ഇവർ ചെയ്തേക്കുന്നതെന്ന് നോക്കി. ഫ്രണ്ടും ബാക്കും സൈഡും ഒക്കെ ഏകദേശം ഒരേ കണക്കാണ് നിൽക്കുന്നത്. ഇത് ബ്രിട്ടൻ്റെ ഭരണസമയത്തെങ്ങാണോ ഉണ്ടാക്കിയെടുത്തതാണോ എന്നൊരു സംശയം ഇല്ലാതില്ല. അങ്ങനത്തെ ഒരു സ്റ്റൈലൊക്കെയാണ് ഈ ബിൽഡിങ്ങിനുള്ളത്.
ഒറ്റയ്ക്കിങ്ങനെ നടന്നു പോകുന്നതിനെ കൊണ്ട് ഇടയ്ക്ക് ഞാനിങ്ങനെ പുറകിലോട്ട് നോക്കും, പുറകിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന്. വല്ലാത്ത ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നതിനെ കൊണ്ട് ഇടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കും. ഈ കാണുന്ന വിൻഡോയ്ക്കകത്തൂടെ ആരെങ്കിലുമൊക്കെ നമ്മളെ ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ എന്നുള്ള ഡൗട്ടും ഉണ്ട്. അങ്ങനെ റൗണ്ട് ചെയ്ത് കൊട്ടാരത്തിൻ്റെ മുന്നിലെത്തിയിരിക്കുവാണ്. ഇങ്ങനെ നടന്നു വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. നിങ്ങളീ കാണുന്നത് പോലെ കാട് കിടക്കുന്ന കണ്ടോ, ഇതിനിടയിൽ കൂടെയൊക്കെയാണ് ഞാൻ വന്ന് ഇവിടെ എത്തിയത്. കൊട്ടാരം ഒന്ന് റൗണ്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മളിവിടം വരെ വന്നത് വെറുതെ ആവൂലേ എന്ന് വിചാരിച്ചിട്ടാണ് റിസ്ക് എടുത്ത് ചെയ്തത്. ഈ പാലസിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ പാലസ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി എന്തുമാത്രം കല്ലുകൾ വേണ്ടി വന്നിട്ടുണ്ടാവും, എത്ര നാൾ കൊണ്ടായിരിക്കും ഈ കല്ലുകളൊക്കെ ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ടാവുക, എന്തോരം പണിക്കാരായിരിക്കുമല്ലേ ഇതിനു വേണ്ടി പണിയെടുത്തത്. ഈ സമയത്ത് പോലും ഇവിടെ കയറി വരുന്നതിന് വഴി സൗകര്യങ്ങളൊക്കെ വളരെ മോശമാണ്. ആ സമയത്ത് എങ്ങനെയൊക്കെ ആയിരിക്കാം ഇവിടെ സാധനങ്ങൾ എത്തിച്ചിരിക്കുക എന്നൊക്കെയാണ് ഞാനിങ്ങനെ ചിന്തിച്ചത്. എന്തായാലും ഈ ചിന്തകൾ അവസാനിപ്പിച്ച് ഞാൻ കൊട്ടാരത്തിൻ്റെ വാതിലിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് നടക്കുവാണ്. ഇത്രയും വലിയ പാലസിൻ്റെ ഡോറ് വളരെ ചെറിയൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഞാനൊന്ന് തുറന്ന് നോക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മിക്കവാറും ലോക്കാവാനാണ് ചാൻസ്. ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ചപ്പോൾ തന്നെ ഡോറങ്ങ് തുറന്നു വന്നു. പക്ഷേ ഇതിനകത്ത് വേറൊരു ഗേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കമ്പിയൊക്കെ ഉപയോഗിച്ച് എല്ലാം കിടിലം ഗേറ്റ് വെച്ചിരിക്കുകയാണ്. അത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. എന്തായാലും ഇതിനകത്തോട്ട് ആർക്കും കയറാനൊന്നും പറ്റത്തില്ല കേട്ടോ. സംഭവം കൊള്ളാം. ഇതിനകത്ത് എന്തൊക്കെയോ കാണുന്നുണ്ട്. അകത്തോട്ട് നോക്കുമ്പോഴും ഒരു പേടിയുണ്ട്, ഇതിനകത്ത് ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാന്നുള്ളൊരു സംശയമാണ് എനിക്ക് തോന്നുന്നത്. അധിക നേരം അങ്ങനെ നിൽക്കാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. നമ്മൾ വിചാരിക്കുന്ന കണക്കത്ര ഈസി അല്ല കാര്യങ്ങൾ. കുറച്ചു നേരം നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരുമാതിരിയൊക്കെ തോന്നും. ഈ കാണുന്നത് ഒരു ചെറിയ ഹാളായിരിക്കും. അതിൻ്റെ പുറകിലായിട്ടും വേറെ റൂമുകളുണ്ട്. സൈഡിലോട്ടും ഡോറുകളങ്ങനെ തുറന്ന് തുറന്ന് പോവാണ്. മുകളിലോട്ട് നോക്കുമ്പോൾ ഒരു കോണിപ്പടി സൈഡിൽ കാണുന്നുണ്ട്, അങ്ങനെ കയറി പോകാനായിട്ട്. അങ്ങനെ തടിയിൽ തീർത്തെടുത്ത ഒരു കോണിപ്പടിയാണ് കേട്ടോ. എന്തായാലും നമ്മളെ മണിച്ചിത്രത്താഴ് സിനിമയിലെ കുറേ സാധനങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അകത്തെ ഫർണിച്ചറിനൊന്നും ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഒരു കുഴപ്പവും ഇല്ല എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. അത്രയ്ക്കും വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഈ പുറത്തെ ഭാഗങ്ങളാണ് കൂടുതലും നശിച്ചു പോയിട്ടുള്ളത്. അകത്ത് നോക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകത. പാലസിൻ്റെ കാർ പോർച്ച് കണക്കുള്ളൊരു ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കല്ലുകൾക്കെല്ലാം മഞ്ഞ കളറാണ്. ഇത് രണ്ടാമത് പെയിൻ്റ് അടിച്ചതായിരിക്കുമോ അതോ ഇനി കല്ല് ഇത് കണക്കുള്ളത് വെട്ടിയെടുത്തതായിരിക്കുമോ എന്നുള്ള സംശയമുണ്ട്. എന്തായാലും മുകൾ ഭാഗങ്ങളൊക്കെ കുറേ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ ഒരു പാലസ് ഇവിടെ എന്തിനായിരിക്കും പണിഞ്ഞിട്ടുണ്ടാവുക എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതും ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കുന്നിൻ്റെ മുകളിൽ. മറ്റുള്ള പാലസുകളൊക്കെ നിൽക്കുന്ന അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഇത് കൊണ്ട് വെച്ചിരിക്കുന്ന പക്കാ ഒരു കാട് ഏരിയയിലാണ്. ഇന്ന് പോലും ഇത് കാടായിട്ട് തോന്നുന്നുണ്ട്. അന്ന് എന്തുമാത്രം കാടും കാര്യങ്ങളുമായിരിക്കും ഇവിടെ ഉണ്ടായിരിക്കുക എന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കൊട്ടാരത്തിൻ്റെ മറ്റൊരു സംഭവം കൂടെ ഞാൻ കണ്ടുപിടിച്ചു കേട്ടോ. ഈ സൈഡിലായിട്ട്, അതായത് മുൻവശത്ത് മതിലിനോട് ചേർന്ന് കൊണ്ട് ഒരു പഴയ കുളമുണ്ട് കേട്ടോ. ആ കുളം നമുക്കൊന്ന് കാണാം. കാട്ടിൻ്റെ ഇടയിലായതിനെ കൊണ്ട് കുളമൊന്നും അറിയാൻ വയ്യ. അത്യാവശ്യം ഒരു ചെറിയ കുളമാണ്. കുളത്തിലോട്ട് ഇറങ്ങാനുള്ള കൽപ്പടവുകളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും അന്നത്തെ സമയത്ത് അവർ കുളിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന കുളങ്ങളായിരിക്കാം. വർഷങ്ങൾക്കിപ്പുറം അതിൽ വെള്ളങ്ങളൊന്നുമില്ല, എല്ലാം വറ്റി കിടക്കുവാണ്. രണ്ട് നിലകളിലായിട്ടാണല്ലോ ഈ കൊട്ടാരം ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്ത് കയറിയിട്ട് ഈ പ്രദേശത്തെ വ്യൂ കാണാൻ ഒരു രക്ഷയുണ്ടാവില്ല, അത്രയ്ക്ക് മനോഹരമായിരിക്കും. ഇത് എൻ്റെ ഒരു ചെറിയ കണക്കൂട്ടലാണ്. അത്രയ്ക്ക് ഹൈറ്റിലാണ് ഈ കൊട്ടാരം നിൽക്കുന്നത്. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീൽ തന്നെ ആയിരിക്കും. ഈ പാലസിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ സൈഡിലായിട്ട് മറ്റൊരു ബിൽഡിംഗ് കൂടി കാണാം. പാലസിൻ്റെ അത്രയും കൊല്ലം തന്നെ പഴക്കമുള്ള മറ്റൊരു ചെറിയ ബിൽഡിങ്. ഇതെന്തിനു വേണ്ടിയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. അവിടേക്ക് ഇറങ്ങി പോകാനായിട്ട് കൽപ്പടവുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ കൽപ്പടവുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് പാറക്കല്ല് ഉപയോഗിച്ചാണ്. നോക്കി എത്രത്തോളം ചെത്തി മിനുക്കിയാണ് അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്. എന്താണ് അന്നത്തെ കൺസ്ട്രക്ഷൻ്റെ ഒരു പവറെന്ന് നോക്കി. പക്ഷേ അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ ഇത്തിരി പാടാണ്. കാട് പിടിച്ച് കിടക്കുവാണ്. പോകുന്ന വഴികളൊക്കെ കാണാം. അവിടെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പാലസ് നിൽക്കുന്ന സ്ഥലം എത്ര കിടിലമായിട്ടുള്ള ഏരിയ ആണെന്നാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ളൊരു view point തന്നെയാണ്. തൊട്ടടുത്ത കുന്നും പ്രദേശങ്ങളൊക്കെ സൂപ്പറായിട്ട് കാണാം. എത്ര നേരം വേണമെങ്കിലും ഇവിടെ വന്നിങ്ങനെ നിൽക്കാൻ നമുക്ക് ഒരു മടിയും തോന്നത്തില്ല. അത്രയും ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ കൊട്ടാരം നിൽക്കുന്നത്. തിരുവനന്തപുരത്തിൻ്റെ പല പ്രദേശങ്ങളും നമുക്കിവിടെ നിന്നിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇടയ്ക്കൊക്കെ കിടിലം ഫ്ലോട്ടുകളും അതുപോലുള്ള സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്. കാട്ടിനിടയിലൊക്കെ ആൾക്കാർ വലിയ വലിയ ബിൽഡിങ്ങൊക്കെ വെച്ച് താമസിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല.